കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമാ നിർമ്മാതാവ് ജോർജിന്റെ മകളുടെ വിവാഹ റിസപ്ഷൻ. മലയാള സിനിമാ ലോകത്തെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിന് എത്തിയിരുന്നു. മമ്മൂട്ടിയും കുടുംബവും തന്നെയായിരുന്നു വിവാഹ ചടങ്ങുകളിലെ പ്രധാന ആകർഷണം. മമ്മൂക്കയുടെ മേക്കപ്പ് മാനായി തുടങ്ങി പിന്നീട് മമ്മൂക്കയുടെ എല്ലാമെല്ലാമായി അനുജനെ പോലെയാണ് ജോർജ്. മമ്മൂട്ടി കമ്പനി പ്രധാനികളിൽ ഒരാളാണ് ജോർജ്. ജോർജിന്റെ മകളുടെ വിവാഹമെന്നാൽ കുടുംബത്തിലെ വിവാഹം പോലെയാണ് മമ്മൂട്ടിക്ക്. അതുകൊണ്ട് തന്നെ മധുരം കൊടുക്കൽ ചടങ്ങിൽ ആദ്യം മധുരം കൊടുത്തതും മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും ചേർന്നാണ്. പിന്നാലെ ദുൽഖറും ഭാര്യ അമാലും എത്തി. അത്രയും അടുപ്പമാണ് ജോർജുമായി മമ്മൂട്ടി കുടുംബത്തിന് ഉള്ളത്. തലേന്നത്തെ മധുരം കൊടുക്കൽ ചടങ്ങ് മുതൽ പള്ളിയിലെ താലികെട്ട് ചടങ്ങ്, പിന്നാലെ വിവാഹ റിസപ്ഷൻ വരെ ചടങ്ങുകളിൽ എല്ലാം മുന്നിൽ നിന്നത് മമ്മൂട്ടിയും സുൽഫത്തും തന്നെയാണ്. ദുൽഖറിനെയും സുറുമിയും പോലെ തന്നെ മകളെ പോലെയാണ് സിന്ധിയയും മമ്മൂട്ടിക്കും സുൽഫത്തിനും. അത് വിവാഹ ചടങ്ങുകളിൽ നിന്നുള്ള ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. സുൽഫത്തിന് സിന്ധിയ മകളെപ്പോലെ എന്തൊരു സ്നേഹവും കരുതലുമാണ് എന്നുള്ളത് വിവാഹ തലേന്ന് തൊട്ട് റിസപ്ഷൻ വരെയുള്ള ഫംഗ്ഷനുകളിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല താരസാന്നിധ്യമായിരുന്നു വിവാഹ റിസപ്ഷൻ. ദിലീപ്, സിദ്ദിഖ്, സുരാജ്, കുഞ്ചാക്കോ ബോബൻ, ഭാര്യ പ്രിയ, മനോജ് കെ ജയൻ, ജഗദീഷ്, മണിയൻപിള്ള രാജു, ആന്റണി പെരുമ്പാവൂർ, ആശാ ശരത്, പിഷാരടി, രജിഷ വിജയൻ തുടങ്ങിയ താരങ്ങൾ റിസപ്ഷനിൽ എത്തിച്ചേർന്നിരുന്നു. താരങ്ങൾക്ക് വേണ്ടി ഗംഭീര വിരുന്ന് തന്നെയാണ് ജോർജും കുടുംബവും ഒരുക്കിയത്. അഖിലാണ് സിന്ധ്യയുടെ വരൻ. വിവാഹത്തോടനുബന്ധിച്ച് ശനിയാഴ്ച മധുരം വെപ്പ് ചടങ്ങ് നടന്നു. കൊച്ചി I M A ഹാളിലാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ മമ്മൂട്ടിയും കുടുംബവും പങ്കെടുക്കാൻ എത്തിയിരുന്നു.